സംഘിപ്പട്ടക്കാരൻ എന്ന തലക്കെട്ടോടെ ഫാദർ വർഗീസ് വള്ളിക്കാട്ട് എഴുതിയ facebook post ചർച്ചയാവുകയാണ്. ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്. സത്യം പറയുന്നവരെ സംഘി ചാണകപ്പട്ടങ്ങൾ നൽകി രാഷ്ട്രീയം കളിക്കുന്നവരോട് ഒരു വാക്ക്. ഞാനൊരു സംഘിയാണ്. കാരണം ഞാനൊരു മനുഷ്യനാണ്. സർവചരാചരങ്ങളെ സൃഷ്ടിച്ചു പോറ്റുന്ന ദിവ്യ ചൈതന്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെന്നെ മതജീവിയെന്ന് വിളിച്ചോളൂ. സുകൃതം ചെയ്താൽ മോക്ഷം കിട്ടുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. നിങ്ങളെന്നെ സ്വപ്നജീവിയെന്ന് വിളിച്ചോളൂ. എല്ലാ ജീവജാലങ്ങളിലും ദൈവിക ചൈതന്യമുണ്ടെന്ന് കാണുകയാൽ ഞാനവയെ സഹോദരബുദ്ധിയാ സ്നേഹിക്കുന്നു. നിങ്ങളെന്നെ ചാണകമെന്ന് വിളിച്ചോളൂ. കാരണം ഞാൻ എൻ്റെ ദേശത്തിന്റെ വളമാണ്. ഞാൻ എൻ്റെ ദേശത്തെയും സംസ്കാരത്തെയും രാജ്യപുരോഗതിയെയും വിലമതിക്കുന്നു. അതിനായി കർമ്മപാതയിലിറങ്ങി പണിയെടുക്കുന്നു. നിങ്ങളെന്നെ സംഘിയെന്ന് വിളിച്ചോളൂ. അതെ, ഞാനൊരു സംഘിയാണ്. പക്ഷേ ഞാനൊരു മനുഷ്യനാണ്. സംഘബോധവും സഹജീവി സ്നേഹവുമുള്ളവനെ ഒരു മനുഷ്യനാകാൻ കഴിയൂ. നിങ്ങൾ ദൈവമില്ലെന്ന് പറഞ്ഞോളൂ. സത്യമില്ലെന്നും സ്നേഹമില്ലെന്നും വിശ്വാസം ത്യജിക്കണമെന്നും പഠിപ്പിച്ചോളൂ. സന്മാർഗം വേണ്ടെന്നും സ്വർഗമില്ലെന്നും ശഠിച്ചോളൂ. പ്രത്യാശ വേണ്ടെന്ന് വെച്ചോളൂ. വർഗശത്രുക്കൾ മാത്രമാണുള്ളതെന്നും അതിനാൽ ഒരു കമ്മ്യൂണിസ്റ്റായാൽ മതിയെന്നും സഹകരണമല്ല കലാപമാണ് നാളെയുടെ നാഥനില്ലാ കളരിയിലേക്കുള്ള മാർഗമെന്നും പറഞ്ഞോളൂ. പക്ഷേ ഒരിക്കലും നിങ്ങൾ ഒരു മനുഷ്യനാകാനുള്ള പ്രലോഭനത്തിൽ വീഴാതിരിക്കാൻ സൂക്ഷിച്ചോളൂ. സർവാധിപത്യത്തെ ധ്യാനിച്ചോളൂ. സഹപൗരരെന്ന് കരുതാതെ സംഘബോധം തൊട്ടുതീണ്ടാതെ വർഗസമരത്തിൽ വർഗവൈര്യത്തിൽ തുടർന്നോളൂ. ഒരിക്കലും നിങ്ങൾക്കൊരു സംഘിയാകാൻ കഴിയില്ല. കാരണം നിങ്ങൾക്ക് സാഹോദര്യം എന്തെന്നറിയില്ല. വർഗവൈര്യത്തിൽ പുളയ്ക്കുന്ന നിങ്ങൾക്ക് സ്നേഹമെന്തെന്ന് തിരിയില്ല. ഭൂമിയിൽ നരകം ചമയ്ക്കുന്ന നിങ്ങൾക്ക് നാളെയെ സ്നേഹിക്കാനാകില്ല. സ്നേഹത്തിൻ മൂല്യമറിയാത്ത നിങ്ങൾക്ക് സത്യത്തെ തേടാൻ കഴിയില്ല. എങ്കിലും നിങ്ങളെ സ്നേഹഭാവത്തോടെ സംഘബോധത്തോടെ സത്യത്തിലേക്ക് ക്ഷണിക്കുന്നു. കാരണം ഞാനൊരു മനുഷ്യനാണ്.